ഓയ്, പോവല്ലേ?
എങ്ങോട്ടേക്ക്?
സദ്യ.
പോലെ നമ്മളെ റേഷൻ വീടിന്റെ ടൈമൊക്കെ കഴിഞ്ഞു. നമുക്ക് സദ്യക്ക് പോകാം. അപ്പൊ ഓക്കെ.
ഇപ്പോൾ കുറേ ദിവസത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ, വിനായകയിലൊന്ന് പോയിട്ട് സദ്യ കഴിക്കണം സദ്യ കഴിക്കണമെന്ന്. ഒരാളാവുമ്പോൾ ഒരാളുണ്ടാവില്ല, ഒരാളുണ്ടാവുമ്പോൾ ഒരാളുണ്ടാവില്ല, അങ്ങനെയാണ് ആവല്. അപ്പം ഇന്ന് എന്തായാലും നമ്മൾ രണ്ടാളും സെറ്റായി വന്നിട്ടുണ്ട്. അവള് കോളേജ് കഴിഞ്ഞ് നേരെ എൻ്റെ അടുത്തേക്ക് വന്ന് പന്ത്രണ്ട് മണിയായി റേഷൻ കട അടച്ചു. ഇനി വീട്ടിൽ പോവുക, ഒന്ന് ഫ്രഷ് ആവുക. ഓളെ വണ്ടി അവിടെ വെച്ചിട്ട് നമ്മൾ രണ്ടാളും കൂടി ഒന്ന് പോവാന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പം നമ്മൾ വണ്ടിയൊക്കെ അവിടെ വെച്ചിട്ട് രണ്ടാളും ഇറങ്ങി കേട്ടോ. വിനായകനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഓണത്തിന് ഫ്രണ്ട്സുകളെല്ലാവരും കൂടി പോയിട്ട് ഫുഡ് കഴിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അടിപൊളി സദ്യ കേട്ടോ അവിടുത്തെ. പിന്നെ ഇവളെ കൂടെ പോകുമ്പോൾ ഞാൻ ബാക്കിലാണ് ഇരിക്കാറുള്ളത്. നോർമലി ഞാൻ വണ്ടി ഓടിക്കാറില്ല, എനിക്ക് ബാക്കിലിരിക്കാനാണ് കംഫർട്ട്. അപ്പം നമ്മൾ തളി ക്ഷേത്രം എത്തിയിട്ടോ. തളി ക്ഷേത്രത്തിനെ കുറിച്ച് പ്രത്യേകിച്ച് പറഞ്ഞൊന്നും തരണ്ട, എല്ലാവർക്കും അറിയാം. അപ്പോൾ തളിയുടെ അടുത്താണ് നമ്മളെ വിനായക വരുന്നത്. ഈ തളി ക്ഷേത്രത്തിനോട് ചേർന്നിട്ടൊരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് വൈകുന്നേരം കാറ്റും കൊണ്ട് വന്നിരിക്കാനൊക്കെ പറ്റിയൊരു സ്പോട്ടാണേ. അപ്പോൾ നമ്മൾ വിനായക എത്തിയിട്ടോ. വിനായകയിൽ നമ്മൾ ഫ്രണ്ടിൽ കയറുന്നോടത്ത് തന്നെ എന്താ പറയുക, ഒരു ആയുർവേദിക് എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതെന്താ സംഭവം എനിക്ക് കറക്റ്റ് പറയാൻ അറിയില്ല. അപ്പോൾ നമ്മൾ കയറി പോവുകയാണ് ഗൈസ്. കയറി പോകുമ്പോൾ തന്നെ നല്ല ആൾക്കാരുണ്ട്. ഞാനവിടെ ചോദിച്ചിട്ടൊക്കെ കയറിയത്, കാരണം ഉള്ളിൽ തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. നോർമലി എപ്പോഴും അവിടെ ആൾക്കാർ ക്രൗഡ് ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ്. കാരണം നല്ല ഫുഡ് ഉള്ളിടത്ത് നല്ല ആൾക്കാരുണ്ടാവും എന്ന് പറഞ്ഞ പോലെ വിനായകനൊന്നും നമ്മളെന്താ പറയുക, നമുക്കൊന്നും പറയാനില്ലാത്തൊരു സ്ഥലമാണ്. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഒരു പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അഫോർഡബിൾ പ്രൈസുമാണ്, നല്ല സെറ്റാണ്. നമ്മൾ പോയാൽ പള്ള നിറയുന്നുള്ളതിൽ വേറെ ഒരു കാര്യമില്ല. അവിടെ സെറ്റാണ്. അവിടെ പോയി ഫുഡ് കഴിച്ചാൽ പിന്നെ മനസ്സും വയറും നിറയും, അത്രയും അടിപൊളിയാട്ടോ. അപ്പം നമ്മൾ പോയൊക്കെ ഇരുന്നപ്പോഴത്തേക്ക് അവർ ഇലയൊക്കെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇല കൊണ്ടിട്ടിട്ട് പിന്നെ ഓരോ തരം കറികൾ എത്തി തുടങ്ങി. ഞാനിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയാണ് ഉണ്ടാവുക എന്തൊക്കെയാണ് ഉണ്ടാവുക. ഞാൻ ഇപ്പോൾ പോയിട്ട് കുറച്ചായി, ഓണത്തിന് പോയതിന് ശേഷം വീണ്ടും ഞാൻ പോയിട്ടുണ്ടായിരുന്നു അവിടെ. എട്ട് തരം കറികളാണ് നമുക്കുണ്ടാവുക. നൂറ്റി ഇരുപത് രൂപക്ക് എട്ട് തരം കറികളും പായസവും ആണ് നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ തന്നെ ആ എട്ട് തരം കറികൾ തിന്ന് കഴിയൂല, അത്രയും ഭയങ്കര എന്താ പറയുക, നമ്മളെ വയറ് പൊട്ടാനാവും, അങ്ങനെയാണ് ഉണ്ടാവാറ്. അത്രയും ടേസ്റ്റാണ് അവിടുത്തെ ഫുഡ്. നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ചു, ഫുള്ളായിട്ട് എങ്ങനെയായാലും കഴിക്കും. നമ്മളെ കാലിക്കറ്റുള്ള ആൾക്കാരെക്കാട്ടും കൂടുതൽ പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ടാട്ടോ ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നത്. കാരണം പുറത്തുള്ള ആൾക്കാർ വന്നാൽ അധികം മീൽസ് കഴിക്കുന്നവർ വിനായകയിലേക്കാണ് വരാറുള്ളത്. മീൽസിന് വെറും നൂറ്റി ഇരുപത് ഉറുപ്പ്യക്ക് എട്ട് തരം കറികളും പായസവും അടങ്ങിയ ഒരു ഊണ് കിട്ടുക എന്ന് പറയണത് അത് ഭയങ്കര ഒരു എന്താ പറയുക, സെറ്റല്ലേ? അങ്ങനെ ചോറെത്തി. ചോറെത്തി കഴിഞ്ഞാൽ പിന്നെ സാമ്പാറാണ്. സാമ്പാർ കൊണ്ടുവന്നാൽ എനിക്ക് പറയാനുള്ള കാര്യം എന്താ, ചാറ് മാത്രം മതി. നോർമലി എനിക്ക് കറിയാണ് ഇഷ്ടം, കഷ്ണങ്ങളൊന്നും ഇഷ്ടമല്ല. ഞാൻ കഷ്ണങ്ങളൊന്നും അങ്ങനെ കഴിക്കാറില്ല സാമ്പാറിൻ്റെ. പക്ഷെ അവിടുന്ന് ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് അവിടുത്തെ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കല്യാണത്തിനൊക്കെ പോയിട്ട് സദ്യ കഴിക്കുന്ന ആ ഒരു ഒരു ഫീലൊക്കെ കിട്ടുക. കാരണം കല്യാണത്തിന് പോയിട്ട് സദ്യ കഴിക്കില്ല, എല്ലാ തരം വിഭവങ്ങളുമായിട്ടൊരു സദ്യ കഴിക്കില്ല, ആ ഒരു നൊസ്റ്റാൾജിയ ഫീലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. കുറേ ആയി അങ്ങനെ കല്യാണത്തിനൊക്കെ പോയിട്ട്. ഇന്ന് അങ്ങനെ ആരും കല്യാണത്തിന് വിളിക്കാറില്ല, കാരണം അങ്ങനെ ആരും ഇല്ല വിളിക്കാൻ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താക്കും, ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് വിനായകയിലേക്ക് അങ്ങോട്ട് പോവും, സദ്യ കഴിക്കും, വയറ് നിറയ്ക്കും, അത്ര തന്നെ. പിന്നെ വെച്ചാൽ ഉറക്കം വരും. ഫുഡ് കഴിച്ചു കഴിഞ്ഞാലുള്ള പ്രത്യേകിച്ച് നമുക്ക് നന്നായിട്ട് ഉറക്കം വരും. അത് മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രശ്നം, വേറെ ഒന്നുമില്ല. കാരണം ഉറക്കം മസ്റ്റാണ്. നമുക്ക് ഈ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് ഉറങ്ങി എണീച്ചാൽ പിന്നെ വേറെ വൈബാണ്, ഒന്നും പറയണ്ട. എന്നിട്ടൊരു കട്ടൻ ചായ, ഓഹ് പൊളിയല്ലേ, സെറ്റല്ലേ? ഇപ്പം ഇത് ഞാൻ കഴിക്കണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വായിൽ വെള്ളം വരുന്നുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് നോക്കിയിരിക്കേണ്ട, എല്ലാവരും പോയിട്ട് കഴിക്കുക. വിനായകയിൽ പോയിട്ട് നൂറ്റി ഇരുപത് ഉറുപ്പ്യൻ്റെ മീൽസ് കഴിച്ചാൽ മതി. ഇനിയിപ്പോൾ അതിലും കൂടുതൽ കറികൾ വേണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് ഉറുപ്പ്യൻ്റെ ഊണ് സദ്യ, മുഴുവൻ സദ്യ ഇരുന്നൂറ് രൂപക്കാട്ട് വരുന്നത്. അങ്ങനെ കട്ട തൈരും കൂട്ടിയിട്ടാട്ടോ ഞാൻ കഴിക്കുന്നത്. വീട്ടിലൊക്കെ തൈര് ഉണ്ടാക്കിയാൽ ഞാനങ്ങനെ കഴിക്കാറില്ല. പക്ഷേ ഇവിടുത്തെ തൈരിന് ഓ നോ കോംപ്രമൈസ്, ഒന്നും പറയാനില്ല. പിന്നെ നമ്മളുടെ രസമുണ്ട്, രസവും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി അതിൻ്റെ
ടേസ്റ്റ് പറഞ്ഞാല് വേറെ ലെവലാട്ടോ, ഒന്നും അറിയല്ല. ഗായ്സ്, ഇനി പായസം രണ്ടെണ്ണം ഉണ്ട് കഴിക്കാൻ. അത് കുടിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ ഒപ്പം വന്ന ആള് നിർത്തി. അത്രയും വെറുത്താട്ടോ. നൂറ്റി ഇരുപത് ഉറുപ്പ്യക്ക് ഇവിടുത്തെ മീൽസ് അത്രയും സൂപ്പറാണ്. വെച്ചാൽ എട്ട് തരം കറികളുള്ള അടിച്ചാമ്പൊളി ഫുഡാണ്. ഗായ്സ്, എനിക്ക് എണീക്കാൻ വയ്യ. പള്ളം നിറഞ്ഞ് പൊട്ടാറായിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല. പോവില്ല, ഇനി ഒന്നും പോവില്ല.
അങ്ങനെ സദ്യയൊക്കെ അകത്താക്കി, നടക്കാനൊന്നും വെയ്ക്കണില്ല. അപ്പോൾ നമ്മൾ ഇനി പോണത് എസ് എമ്മിലേക്കാണ്. അപ്പോൾ എൻ്റെ കൂടെ വന്ന ആൾക്കൊരു ചപ്പലെടുക്കണം, എനിക്കൊരു ചുരിദാർ നോക്കണം എന്നുണ്ടായിരുന്നു. ഒരു പവർ ബാങ്കാണ് മെയിനായിട്ട്. അപ്പം നമ്മൾ രണ്ടാളും ഇങ്ങനെ പോവാണ്. ഞാൻ പറഞ്ഞല്ലോ ബാക്കിലാണ് ഞാൻ ഇരിക്കാറുള്ളത്. നമ്മളിങ്ങനെ ബാക്കിലിരുന്ന് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വായ നോക്കിയിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ എസ് എമ്മിൽ എത്തിയിട്ടുണ്ട്.
എസ് എമ്മിലെത്തിയപ്പോൾ ഡയറക്റ്റ് നമ്മൾ കയറിയത് ഫസ്റ്റ് നമ്മൾ പോയത് പവർ ബാങ്ക് നോക്കാൻ തന്നെ കേട്ടോ. കാരണം പവർ ബാങ്ക് കുറേ ദിവസമായിരുന്നു പവർ ബാങ്ക് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അവിടെ പോയപ്പം കുറേ നല്ല നല്ല പൗച്ചുകൾ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെയാണല്ലോ, എന്തേലും വാങ്ങാൻ പോയാൽ അതല്ല നമ്മൾ നോക്കുക, പലതും നോക്കി അത് വേങ്ങോ വേങ്ങോ വിചാരിച്ച് നോക്കും. പക്ഷേ ഇല്ല, വേങ്ങില്ല, അത് വേങ്ങില്ല. പവർ ബാങ്ക് മാത്രം വാങ്ങി നമ്മൾ പോയി. നെക്സ്റ്റ് ചപ്പൽ, ചപ്പലിൻ്റെ ഷോപ്പ് പോയപ്പോൾ വെറുതെ ഫോട്ടോ എടുത്ത് കളിക്കാന്നല്ലാതെ ഓള് ചപ്പലൊന്നും വാങ്ങിയിട്ടില്ല. നെക്സ്റ്റ് നമ്മളിങ്ങനെ മിഠായി തെരുവിലൂടെ നടന്ന് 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 പോയപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ എനിക്കൊരു ചുരിദാർ വാങ്ങാം, അതെങ്കിലും നടക്കട്ടെ, എന്തെങ്കിലും നടക്കണമല്ലോ. നമ്മൾ ചുരിദാർ വാങ്ങാൻ വേണ്ടി ഇങ്ങനെ കയറിയപ്പോൾ ഒരു നീല ചുരിദാർ കണ്ടു ഗൈസ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ മഞ്ഞ, മഞ്ഞ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പം മഞ്ഞ കണ്ടപ്പോൾ ഓള് പറഞ്ഞു അത് ഫിക്സ്. അങ്ങനെ അതെടുത്ത് ഇറങ്ങി. നെക്സ്റ്റ് ഈ ചപ്പൽ പീടികയിൽ നിന്ന് ഇനി ചപ്പൽ വാങ്ങിയിട്ട് ഞങ്ങൾക്ക് ചെരുപ്പില്ല എന്ന് ഞാൻ പറഞ്ഞു. ലാസ്റ്റ് നമ്മൾ ഇവിടെ നിന്ന് തന്നെ അവൾക്ക് ചെരുപ്പ് വാങ്ങി സെറ്റാക്കി നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ ഗൈസ്. നമ്മളെ മിഠായി തെരുവിലൂടെ അങ്ങനെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. അതും വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിൽ നല്ല തിരക്കുമാണ്, നല്ല രസമാണ്. അപ്പോൾ എൻ്റെ പ്രോ ഡ്രൈവർ ഏതൊക്കെ ഊടുവഴിയിലൂടെയൊക്കെയാണ് എന്നെ കൊണ്ടുപോകുന്നത്. ഞാൻ അറിയാത്ത കുറേ വഴികൾ ഗൈസ് കാലിക്കറ്റിലൂടെ ഞാൻ അറിഞ്ഞു ഇന്ന്. അപ്പോൾ നമ്മളിങ്ങനെ വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മളെ ലുലു എത്തി. ലുലുവിനെ കുറിച്ച് പിന്നെ പ്രത്യേകിച്ച് ഞാനൊന്നും പറയണ്ടല്ലോ. നമ്മൾ മാങ്കാവ് ലുലു എത്തി. ലുലു കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാൻ മറന്നു. യെസ്, ഞാനൊരു വാച്ച് വാങ്ങി ഗൈസ്. എൻ്റെ വാച്ച് കാണുന്നില്ലേനു, അപ്പോൾ ഞാനൊരു വാച്ച് വാങ്ങി. അങ്ങനെ നമ്മൾ പെരയിലെത്തി, ഇപ്പം റേഷൻ കടയിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ.